അഹ്സനു തരീഖ തുഅദ്ദി ബിഹൽ ഹജ്ജ വൽ ഉംറ, ഏറ്റവും നല്ല വഴി, ആ വഴിയിലൂടെ നിനക്ക് ഹജ്ജും ഉംറയും നിർവഹിക്കാൻ സാധിക്കും. അത് അൻ തതഅക്കദ അന്ന ഹജ്ജക വ ഉംറതക അലൽ വജ്ഹി അല്ലദീ ജാഅ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിനക്ക് നല്ല ഉറപ്പുണ്ടാകണം നീ ചെയ്യുന്ന ഹജ്ജ് അല്ലെങ്കിൽ ഉംറ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രീതിയിലാണ് ഇത് ഞാൻ നിർവഹിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തലാണ്. വബിദാലിക തനാലുൽ ഖബൂല ഇൻദല്ലാഹ്, അത് മുഖേനയാണ് അള്ളാഹുവിന്റെ അടുക്കൽ നിനക്ക് സ്വീകാര്യത നേടാൻ സാധിക്കുന്നത്. വതനാലു മഹബ്ബതഹു വറിദ്വാന, അത് മുഖേനയാണ് അള്ളാഹുവിന്റെ സ്നേഹവും അള്ളാഹുവിന്റെ തൃപ്തിയും നിനക്ക് കരഗതമാക്കാൻ സാധിക്കുക. അള്ളാഹു തആല പറയുന്നു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും. നബിയെ അവരോട് പറയുക, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ എന്നെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്, എന്നെയാണ് നിങ്ങൾ അനുസരിക്കേണ്ടത്. എന്നാൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും എന്ന് മാത്രമല്ല, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും. അപ്പൊ ഏറ്റവും നല്ല വഴി ഏതാണ് എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതിയിലാണ് എന്റെ ഹജ്ജ്, എന്റെ ഉംറ എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. വഖദ് ഹറസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ തൗഇയതി ഉമ്മത്തിഹി ഉമൂമൻ. ഇത് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല രീതിയിൽ നിന്നിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. വഫി മസാഇലിൽ ഹജ്ജ് ഖുസൂസ, പ്രത്യേകിച്ചും ഹജ്ജിന്റെ മസ്അലകളിൽ ഇത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിതഅഖുദു മനാസികകും, നിങ്ങളുടെ മൻസക്കുകൾ, ഹജ്ജിന്റെ കർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് ഇതാ പിടിച്ചുകൊള്ളുക. ഖുദു അന്നി മനാസിക്കക്കും, ഹജ്ജിന്റെ കർമ്മങ്ങൾ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, പഠിച്ചുകൊള്ളുക. ഫഇന്നി ലാ അദ്രി ലഅല്ലി ലാ അഹജ്ജു ബഅദ ഹജ്ജതി ഹാദി, എന്റെ ഈ ഹജ്ജിന് ശേഷം എനിക്ക് ഇനി ഹജ്ജ് ചെയ്യാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് നല്ല രീതിയിൽ പഠിക്കുക എന്ന് ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നബിയുടെ സുന്നത്തനുസരിച്ചാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തുക.